എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one second supplementary allotment ഇന്ന് പ്രസിദ്ധീകരിക്കും. ഇന്ന് രാത്രിയോടെ തന്നെ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് അറിയാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പും. അപ്പോൾ അങ്ങനെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തുകൊണ്ടുള്ള ഒരു premiere video premiere video already നമ്മുടെ ഈ ചാനൽ അപ്ലോഡാണ്. നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ റിസൾട്ട് പ്രസിദ്ധീകരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഉപകാരം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല. പ്രിയ വിദ്യാർത്ഥികൾ അങ്ങനെ അവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് ഉപകരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുമ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് വിദ്യാർത്ഥികൾ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ അങ്ങനെ അവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ plus one second supplementary allotment result ഇന്ന് രാത്രിയോടെ തന്നെ പല വിദ്യാർത്ഥി റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകുമെന്നുള്ള വളരെ സുപ്രധാനമായ അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ അങ്ങനെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ കൂടെ പരിശോധിക്കാം. അതിന് നിങ്ങൾ H S cap dot Kerala dot G O dot I എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. H S cap dot Kerala dot G O dot I അതിൽ candidate login S W S എന്നൊരു ലിങ്ക് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ആ ലിങ്ക് അവിടെ ഇല്ല. റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം മാത്രമാണ് candidate login S W S എന്നൊരു ലിങ്ക് വിദ്യാർത്ഥികൾക്ക് അവിടെ ലഭ്യമാകുക. അതിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ I D ഒരു അഞ്ച ഒരു എട്ടക്ക നമ്പർ കാണും. അത് പാസ്വേഡ്, ഇപ്പം നിങ്ങളുടെ പേര് അർജുൻ എന്നാണെങ്കിൽ അർജുൻ അറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് അതായിരിക്കും പാസ്വേഡിൻ്റെ മുകളിൽ. നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ്, ജില്ല, നിങ്ങൾ ഏത് ജില്ലയിലേക്കാണോ അപേക്ഷിച്ചത് അത് നൽകി ലോഗിൻ എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ആ ലോഗിൻ എന്ന ഐക്കണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ congratulation you have got allotment എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. Congratulation you have got allotment എന്ന് കാണിക്കുന്ന നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. അതിൻ്റെ അടിയിൽ അതിൻ്റെ അടിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് റിസൾട്ട്സ് എന്നൊരു ലിങ്ക് അവിടെ ലഭ്യമാകും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്രാമത്തെ ഓപ്ഷനിലേക്കാണെന്നും ഏത് സ്കൂളിലേക്കാണെന്നും ഏത് കോഴ്സിലേക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റിൽ അനുവദിക്കപ്പെട്ട് ലഭിച്ചിരിക്കുന്നതെന്നും നിങ്ങൾക്കവിടെ കൃത്യമായ രീതിയിൽ കാണാൻ സാധിക്കുന്നതാണ്. ഇനി അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് sorry you have no allotment, wait for next allotment. Allotment കിട്ടാത്ത വിദ്യാർത്ഥികളൊന്നും യാതൊരു കാരണവശാലും വിഷമിക്കേണ്ട ആവശ്യമില്ല. സ്പോട്ട് അഡ്മിഷൻ നിങ്ങൾക്കായി നടത്തുന്നതാണ്. ഇതുവരെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ളതാണ് സ്പോട്ട് അഡ്മിഷൻ. അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും വരും വീഡിയോകളിലൂടെ നമ്മുടെ ചാനലിലൂടെ എത്തിക്കും. എന്താണ് സ്പോട്ട് അഡ്മിഷൻ എന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ചാനലിലെ വീഡിയോ സെക്ഷനിൽ പോയിട്ട് ഒന്ന് ഒരു മൂന്നാല് ദിവസം മുമ്പത്തെ ഉള്ള വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ ഒരു വിത്തിൻ വൺ വീക്കിനുള്ളിൽ ഞാൻ ആ വീഡിയോ വൺ വീക്ക് എഗോ ആയിട്ടുണ്ട്. അത് ഒരാഴ്ചക്കുള്ളിൽ ചെയ്ത ഏതോ ഒരു ഒരു വീഡിയോയിൽ സ്പോട്ട് അഡ്മിഷൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അടങ്ങിയ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ഉള്ളതുകൊണ്ട് അത് നിങ്ങൾക്ക് വായിക്കാം, അത് നിങ്ങൾക്ക് നോക്കാം എന്താണ് സ്പോട്ട് അഡ്മിഷൻ എന്നുള്ളത്. അത് ആ വീഡിയോയിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ സ്പോട്ട് അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ലിങ്ക് ഞാൻ തന്നെ തപ്പിപ്പിടിച്ച് എന്ത് ചെയ്യാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.